ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൊത്തം 7 ആടുകളാണ് വിൽപ്പനക്കുള്ളത്. അതിൽ ഒരെണ്ണം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടോക്കണം കേട്ടോ, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുക്കാം. വലിയ ഒരു മുട്ടനാണുള്ളത്, അത് ബോയറിന്റെ മുട്ടനാണ് കേട്ടോ. പിന്നെ ഇതിൽ 4.5 മാസം ചെനയുള്ളൊരാടുണ്ട്, 4.5 മാസം ചെനയുള്ളതുണ്ട്. പിന്നെ 2 ആടുകളും അതിന്റെ ഓരോ കുട്ടികളും വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ആടുകളും അതിന്റെ ഓരോ കുട്ടികളുമാണ് ഈ ചെറിയ കുട്ടികൾ. പിന്നെ ഒരെണ്ണം 4.5 മാസം ചെനയുള്ളതും ഒരു മുട്ടനും 2 ആടുകളും അതിന്റെ 2 കുട്ടികളും ചെറിയ കുട്ടികളും, അങ്ങനെ മൊത്തം 7 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. പാലക്കാടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇതിന് എല്ലാത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 60,000 രൂപ. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വളർത്താൻ പറ്റിയ ആടുകളാണ്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.